എല്ലാവർക്കും എൻ്റെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബീൻസ് വെച്ചുള്ള തോരനാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്കും കമൻറ്റുകളും സബ്സ്ക്രൈബറും ഒക്കെ ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാതിരിക്കരുത്. അപ്പോൾ നമുക്ക് ഈ ബീൻസ് കുനു കുനു കുനാന്നരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ഏത് പച്ചക്കറിയാന്ന് പറഞ്ഞാൽ നമ്മൾ കടുക് വറുത്ത് അടുപ്പേ വെച്ച് ഇതിൻ്റെ പച്ചമണം മാറുന്നം വരെ ഒന്ന് വഴറ്റിയെടുത്ത് തോരൻ വെക്കണം. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞ് റെഡിയാക്കാം. പിച്ചാത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ ടൈലിൻ്റെ അറ്റത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് രാഗിയാൽ മതി, നല്ലതായിട്ട് മൂർച്ച കിട്ടും. ഇതുപോലെ കുറച്ച് നമ്മുടെ കയ്യിൽ ഇതുപോലെ അടുക്കി ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് കൊത്തി അരിയുക. കനം കുറച്ച് അരിയണം കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിരിക്കും. സാധാരണ എല്ലാവരും ഇങ്ങനെ കണ്ടിക്കുന്നത്, നമ്മൾ കൊത്തി ഇങ്ങനെ വെക്കാതെ ഇങ്ങനെ അരിയാതെ എല്ലാവരും തന്നെ ഇങ്ങനെ അരിയും. അതിലും ടേസ്റ്റാണ് നമ്മൾ ഇച്ചിരി കൊത്തി അരിഞ്ഞ് ഇതുപോലെ തോരൻ വെക്കാമെങ്കിൽ. നമ്മൾ ബീൻസ് എല്ലാം നല്ലതായിട്ട് അരിഞ്ഞെടുത്ത് കണ്ടോ. ഇത് ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പോട്ട് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ക്യാമറയൊന്ന് തിരിഞ്ഞു പോയി, ക്ഷമിക്കണം, സഹകരിക്കുക, സോറി. ഇതിൻ്റെ പച്ച മണം മാറുന്നുണ്ട്, നമുക്കൊന്ന് വഴറ്റി കൊടുക്കണേ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ്. കാരണം ഒന്ന് ഒരു പ്രത്യേക ഒരു തോരനാണ്. ചിലരാണെങ്കിൽ തേങ്ങ ഇതിനകത്തോട്ട് തിരുമ്മിയിട്ട് ഞെരടിയെടുത്ത് കടു വറുത്തങ്ങ് വയ്ക്കുക പച്ചയ്ക്ക്. ഇനി നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ വഴറ്റി ഒന്ന് വാട്ടി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക.
നമ്മുടെ ബീൻസ് നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ചതയ്ക്കാറില്ല, തിരുമുന്ന തേങ്ങ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ല. ചതച്ചാൽ അതിൻ്റെ എണ്ണമയെല്ലാം കൂടെ ഒരുപാടാകും. അതുകൊണ്ട് ചതയ്ക്കാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തിരുമ്മി അതേ രീതി ഇട്ട് കൊടുത്താൽ മതി. നമുക്കതിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറ് മാറാൻ മാത്രമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് മഞ്ഞളാകും പോകണ്ട. ഇനി നമുക്ക് തല്ലിപ്പൊത്തി അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. നമുക്ക് പാത്രം എടുത്ത് അടച്ച് ആവിയിലിട്ട് വേവിച്ചെടുക്കാം. കറിവേപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ. നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ മഞ്ഞളായതുകൊണ്ട് ഭയങ്കര കളറുള്ള മഞ്ഞളാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി സ്വല്പമേ ഇട്ടുള്ളൂ. ആവശ്യത്തിനുള്ള കളറുണ്ടല്ലോ, ഇത്രേ കളറാകാവൂ. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. നമുക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നല്ല രുചിയുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവരും പറയും.